Manju Warrier പാർട്ണറായിട്ടുള്ള സിനിമാ നിർമ്മാണ കമ്പനിയാണ് മൂവി ബക്കറ്റ്. ഈ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫൂട്ടേജ് എന്ന ചിത്രം ഇരുപത്തിമൂന്നാം തീയതി റിലീസ് ചെയ്തിരുന്നു. ഈ ചിത്രത്തിലെ നായിക മഞ്ജു വാര്യരാണ്. ഒരു വുമൺ ആക്ഷൻ ത്രില്ലർ മൂവിയാണ് ഫൂട്ടേജ്. ഈ ചിത്രത്തിൽ മഞ്ജുവിനൊപ്പം പ്രധാനപ്പെട്ട ഒരു റോൾ അഭിനയിച്ച നടിയാണ് ശീതൾ തമ്പി. ഒരു ആക്ഷൻ സീനിൽ അഭിനയിക്കുന്നതിനിടെ ശീതളിൻ്റെ കാലിന് പരിക്കേറ്റിരുന്നു. അഞ്ചടി താഴേക്ക് ചാടുമ്പോൾ കിടക്ക ചരിഞ്ഞ് ശീതളിൻ്റെ കാൽ കല്ലുകൾക്കിടയിൽ കുടുങ്ങി. ഇതേ തുടർന്ന് അവർക്ക് രണ്ട് ശസ്ത്രക്രിയകൾ വേണ്ടിവന്നു. ഇതുവരെ പത്ത് ലക്ഷത്തോളം രൂപ ആശുപത്രിയിൽ ചിലവായി. അപകടകരമായ രംഗം ചിത്രീകരിക്കുമ്പോൾ സെറ്റിൽ ഫസ്റ്റ് എയ്ഡ് സംവിധാനം ഉണ്ടായിരുന്നില്ലെന്നും പരിക്ക് മൂലം തൻ്റെ കരിയർ പ്രതിസന്ധിയിലായി എന്നും ചൂണ്ടിക്കാട്ടി ശീതൾ മഞ്ജുവിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ആശുപത്രിയിൽ ഇതുവരെയുള്ള എല്ലാ ചെലവുകളും തങ്ങളാണ് വഹിച്ചതെന്ന് സിനിമാ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. സിനിമാ പ്രൊമോഷൻ്റെ ഭാഗമായാണോ ഈ കേസ് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.